വിശ്വാസമില്ലാതെ അന്യമതാചാരം സ്വീകരിച്ചാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു എന്ന വാചകം ഞാൻ ആ പ്രസംഗിച്ചതിലോ പറഞ്ഞതിലോ എവിടെയും കാണാൻ സാധ്യമല്ല. വിശ്വാസത്തോടെ ചെയ്താൽ കുഫറും അതുപോലെ തന്നെ ആഘോഷത്തിൽ സംബന്ധിക്കൽ നിഷിദ്ധവും അടിസ്ഥാനപരമായ ഒരു വിശ്വാസവുമില്ലാതെ ആ ആഘോഷത്തോടൊപ്പം നിൽക്കാതെ ചെയ്യൽ അനുവദനീയവും എന്ന് പറഞ്ഞിട്ടുള്ള മഹാന്മാരുടെ പദം ഉപയോഗിക്കുമ്പോൾ അതിന് വിരുദ്ധമായി പറഞ്ഞു എന്ന് തെറ്റാണ്. മാത്രമല്ല, ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ചർച്ച കേൾക്കാം, ഞാനത് ഇവിടെ ഈ സമയം കളയുന്നില്ല. ആ സാധനം ക്രൈസ്തവ വിശ്വാസവുമായി ഒരു ബന്ധമുള്ള സാധനമല്ല. ചരിത്രം പഠിച്ചു നോക്കൂ, അവരുടെ ആഘോഷവുമായി അതിന് മതബന്ധമില്ല, ആ മതത്തിന്റെ ചിഹ്നവുമായി ബന്ധമില്ല. ആ സ്ഥാനത്ത് ഒരു സ്റ്റാർ ആണെങ്കിൽ പിന്നെയും നമ്മൾ അത് മതചിഹ്നമായി കണക്കാക്കാം. ആ രീതിയിൽ പണ്ഡിതന്മാരൊക്കെ പറയാറുണ്ട്, സൗഹൃദം ഇവിടെ നിലനിൽക്കണം, എന്നാൽ മതത്തിന്റെ ആചാരം കൃത്യമായി പാലിക്കുകയും വേണം. അത് പാലിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സമൂഹത്തിലുള്ള ഈ പ്രവർത്തനങ്ങളെ സമൂഹ മധ്യ അപഹസിക്കുന്ന ഈ ഉലമാ ഉമറ ബന്ധങ്ങളെ തകർക്കും. ഞാൻ പറയട്ടെ, നമുക്ക് അങ്ങനത്തെ ഒരു വിഷയം വന്നാൽ അതിന് പറയാൻ ആധികാരിക സ്വഭാവമുള്ള പണ്ഡിതന്മാരുണ്ട്. അവർ പറഞ്ഞാൽ പിന്നെ നമ്മളൊരു അക്ഷരമാരും പറയില്ല. ഓരോരുത്തരും പറയാത്തത് അവരെ മേൽ വളച്ചു കെട്ടുകയും പണ്ഡിതന്മാർ ചെയ്യുന്നത് പോലെ സാധാരണക്കാർ ചെയ്യരുത് എന്ന് നമ്മുടെ ആലിമീങ്ങൾ എപ്പോഴും പറയുന്നതാണ്. അയാൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായ ഒരു പണ്ഡിതനെ സംബന്ധിച്ചുള്ള മനസ്സിൽ എന്താണുള്ളത് നമുക്കറിയില്ല. അവർക്കതിന്റെ മസലകളും വസ്തുക്കളും അറിയാം. അവർ കൂടുതൽ സൂക്ഷ്മതയും പാലിക്കണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്, സമയമില്ലാത്തത് കൊണ്ട്. ഇല്ലാത്ത ആരോപണം ഓരോരുത്തരുടെ മേൽ വെച്ച് കെട്ടിക്കൊണ്ട് ഇതിന്റെ ലക്ഷ്യം എന്താണ് എന്ന് നമുക്ക് കൃത്യമായി അറിയാം. കേരളത്തിൽ പാണക്കാട് കുടുംബത്തിന്റെ മഹത്വം മുഴുവൻ ആളുകൾക്കും അറിയാം. ആ കുടുംബത്തെ അപഹസിക്കുക എന്ന തരത്തിൽ അടുത്ത കാലത്ത് ചില ആളുകൾ ഏറ്റെടുത്ത പ്രവർത്തനത്തിന്റെ ബാക്കി പത്രമാണത്. അതുകൊണ്ട് തന്നെ കൃത്യമായി നമുക്ക് പറയാൻ കഴിയും, കേരളീയ ഉമ്മത്തിന്റെ സാമൂഹ്യധാരയിൽ നമുക്ക് ധന്യമായ നേതൃത്വമുണ്ട്, സമസ്തക്ക് ധന്യമായ നേതൃത്വമുണ്ട്, ഈ വേദിയിലുണ്ട്. ഈ സ്ഥാപനത്തിൽ ക്ലാസ് എടുക്കുന്ന സമസ്തയുടെ അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിന്റെ പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, ആ വ്യക്തിത്വങ്ങളെ അപഹസിച്ചുകൊണ്ട് സമൂഹത്തിൽ വൃത്തികേട് പ്രചരിപ്പിക്കുന്നവരാരായാലും ശരി, ഈ സമൂഹത്തിന്റെ ഐക്യം തകർക്കുന്നവരാണ്. അതിനെതിരെ സമൂഹം കൃത്യമായി ജാഗ്രത പുലർത്തുക തന്നെ ചെയ്യുമെന്ന് ഈ സമ്മേളനത്തിൽ വെച്ച് സമൂഹത്തെ ധൈര്യപ്പെടുത്തുക എന്നത് കൂടിയാണ് നമ്മുടെ ലക്ഷ്യം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ സ്ഥാപനത്തെ സഹായിക്കുന്ന സഹകരിക്കുന്നതിന്റെ കൂടെ നിന്ന മുഴുവൻ ആളുകൾക്കും അർഹമുറാഹിമായ തമ്പുരാൻ ഖൈറും.